അടക്കമുള്ള കേരളത്തിലെ ആദരണീയരായ വിധവകൾക്ക് ലഭിക്കേണ്ട തുക നരേന്ദ്രമോദി എന്ന നരാധമൻ നൽകാതിരിക്കുമ്പോഴും എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ കേരളത്തിലെ പിണറായി വിജയൻ വിതരണം ചെയ്തു.
ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ആളാവാൻ നോക്കിയ ജെയ്ക്ക് സി തോമസിനെ കാത്തിരുന്നത് എട്ടിൻ്റെ പണിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എപ്പോഴും ആളാവാൻ കിട്ടുന്ന ഒരവസരവും ജെയ്ക്ക് സി തോമസ് പാഴാക്കാറില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെയും BJP നേതാക്കളെയുമൊക്കെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും ജെയ്ക്ക് സി തോമസ് പാഴാക്കാറില്ല. എം സ്വരാജിന് പഠിക്കുകയാണോ ജെയ്ക്ക് സി തോമസ് എന്ന് പലപ്പോഴും തോന്നിപ്പോകും. കാരണം എല്ലാം ആധികാരികമായി പറഞ്ഞുകൊണ്ട് താൻ എന്തോ വലിയ സംഭവമാണ് എന്നാണ് ജെയ്ക്കിൻ്റെ വിചാരം. സഹാക്കന്മാർ പൊതുവെ അങ്ങനെയാണല്ലോ. ജെയ്ക്കിൻ്റെ പാതയൊക്കെയാണല്ലോ ചിന്ത ചേച്ചിയും പിന്തുടർന്ന് വരുന്നത്. എന്തായാലും ഇത്തവണ ജെയ്ക്കിനെ കാത്തിരിക്കുന്നത് നല്ല ഒന്നാന്തരം പണിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ മാസം 19-ാം തീയതി ഏഷ്യനെറ്റിൻ്റെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പ്രധാനമന്ത്രിയെ നരാധമൻ എന്ന് വിളിച്ച് ആളാവാൻ നോക്കി. എന്നിട്ട് വിജയശ്രീ ലാളിതനായി ചാനൽ ചർച്ചയിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലെത്തും മുമ്പേ വക്കീൽ നോട്ടീസ് പിന്നാലെ എത്തി ജെയ്ക്കിനെ കാത്ത്. മര്യാദയ്ക്ക് പ്രധാനമന്ത്രിയെ നരാധമൻ എന്ന് വിളിച്ച വാക്ക് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ക്രിമിനൽ കേസ് കൊടുക്കും, പിന്നെ കോടതി വരാന്തകൾ കയറി ഇറങ്ങേണ്ടി വരും, ഒരു സഹാക്കന്മാരും സഹായിക്കാനായി എത്തില്ല എന്നുള്ള മുന്നറിയിപ്പും ജെയ്ക്കിനെ തേടിയെത്തി. എന്തായാലും ജെയ്ക്ക് പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ജെയ്ക്ക് ചാനൽ ചർച്ചയിൽ പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയാണ്. വി വി രാജേഷ് കൂടിയിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ നരാധമൻ എന്ന വിശേഷണം പ്രധാനമന്ത്രിക്കെതിരെ ജെയ്ക്ക് ഉന്നയിച്ചത്. അത് ശരിയല്ല എന്ന് രാജേഷ് ആവർത്തിക്കുന്നുമുണ്ട് ആ വാക്കുകൾ.
അടക്കമുള്ള കേരളത്തിലെ ആദരണീയരായ വിധവകൾക്ക് ലഭിക്കേണ്ട തുക നരേന്ദ്രമോദി എന്ന നരാധമൻ നൽകാതിരിക്കുമ്പോഴും എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ കേരളത്തിലെ പിണറായി വിജയൻ വിതരണം ചെയ്തു.
അബ്ജോദ്, വാക്കുകൾ,
പക്ഷെ എന്നിട്ടോ ഇപ്പോൾ
വി വി രാജേഷ് കൈ ഉയർത്തുന്നത് നരാധമൻ
അബ്ജോദ് വാക്കുകൾ ഉപയോഗിക്കുമ്പോഴേ
24 മാസം എത്തുന്നു, കൊടുത്തിട്ടില്ല.
എന്ന വാക്കിനോടാണെന്ന് എനിക്ക് മനസ്സിലായി.
അബ്ജോദ്,
രാജേഷിന്റെ സമയം കിട്ടുമ്പോൾ മറുപടി പറഞ്ഞോളൂ രാജേഷ്.
അല്ല, അങ്ങ് എന്തിനാ ഇടപെടുന്നത്?
ഞാൻ ഇടയ്ക്ക് ജയ്ക്ക് സംസാരിക്കുമ്പോൾ ഇടപെടാത്തത്
അല്ല, ഞാൻ അബ്ജോദിന് വാക്കുകൾ
അങ്ങെന്ത്?
ജയ്ക്ക് പറഞ്ഞു തീർക്കട്ടെ.
അല്ലല്ല,
ഓ
ജെയ്ക്കിനും സണ്ണി ജോസഫിനും കൊടുത്ത അത്രയും സമയം തന്നെ
ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടോണ്ട്
അല്ല, വിധവകൾക്ക് പെൻഷൻ കൊടുക്കാത്ത ആളെ ഞാൻ
ഞാൻ രാജേഷിനും തരും.
അല്ല, അബ്ജോദ് ഇടപെടണം.
പിന്നെ പുണ്യവാനെന്ന് വിളിക്കണം?
അബ്ജോദ് ഇങ്ങനെയുള്ള വാക്കുകളെ പ്രോത്സാഹിപ്പിക്കരുത്. അബ്ജോദ് ഇടപെടണം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കണം.
അല്ല, അങ്ങ് ഇടപെടുന്നത് ശരിയല്ലല്ലോ.
ജയ്ക്ക് തുടർന്നോളൂ, സൂക്ഷിക്കുക.
വിധവകൾക്ക് പെൻഷൻ കൊടുക്കാത്ത ഒരു ഭരണാധികാരി 24 മാസക്കാലമായി ഞാൻ നല്ല ബോധ്യത്തോടു കൂടെ പറയുന്നു, 24 മാസമായി എന്റെ കേരളത്തിലെ CPM-കാരും CPM തോൽക്കാനും CPM ഇല്ലാതാകാനും ആഗ്രഹിക്കുന്ന വിധവകൾക്ക് പൈസ കൊടുക്കാതിരിക്കുന്ന ഒരു ഭരണാധികാരിയെ ഏറ്റവും മാന്യമായ നിലയിൽ ഞാൻ നരാർന്നവെന്ന് പറയും.
എന്തായാലും ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന പലരും ഈ പരാമർശം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. ഇപ്പോഴിതാ BJP നേതാവും മാധ്യമപ്രവർത്തകനുമൊക്കെയായ ഡോക്ടർ ആർ ബാലശങ്കർ ജെയ്ക്കിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഒരാഴ്ച സമയം തരാം, മര്യാദയ്ക്ക് വിവാദ പരാമർശം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ ക്രിമിനൽ കേസും കോടതി നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ബാലശങ്കർ പറയുന്നത്. നരാധമൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ കഴിയില്ല. ഭരണഘടനാ പ്രകാരം സ്ത്രീയെയും പുരുഷനെയും ഭിന്നലിംഗത്തിൽപ്പെടുന്നവരെയും തുല്യ മനുഷ്യരായിട്ടാണ് വിവക്ഷിക്കുന്നത്. നരാധമൻ എന്ന പരാമർശം ഇതിലൊന്നും പെടാത്തതാണ്. ഇത് ഭരണഘടനയോടുള്ള അവമതിപ്പായി മാത്രമേ കാണാൻ കഴിയൂ. ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ജനാധിപത്യപരമായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 2/3 ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രധാനമന്ത്രിയായ വ്യക്തിയെ നരാധമൻ എന്ന് വിളിക്കുന്നത് രാജ്യത്തെ 140 കോടി ജനങ്ങളെയും ലോക ജനതയുടെ മുന്നിൽ ഇന്ത്യയെയും അപമാനിക്കലാണ്. രാഷ്ട്രീയ സംസ്കാരമുള്ള ആരും പ്രതിയോഗികളോട് ഇത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ലാത്തതാണ്. 2017 ഡിസംബറിലെ ഗുജറാത്ത് തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നീച്ച് ആദ്മി എന്ന് വിളിച്ചതിന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന മണിശങ്കർ അയ്യരെ അച്ചടക്ക നടപടിയുമായുടെ ഭാഗമായി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു നടപടിയും പിണറായിയോ സഹാക്കന്മാരോ ജെയ്ക്കിനെതിരെ എടുക്കില്ല എന്ന് നന്നായിട്ടറിയാം. ആ പശ്ചാത്തലത്തിലാണ് ഇത്തരം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ബാലശങ്കർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ജെയ്ക്കിന് എവിടെ തൊട്ടാലും പണിയോട് പണിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തിനാണ് പിണറായിയെ സന്തോഷിപ്പിക്കാനായി ഇങ്ങനെ ആവശ്യമില്ലാത്ത വാക്കൊക്കെ വായിന്ന് വീഴുന്നത്? ഇപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടിയില്ലേ മോനെ ജയിക്കേ?